ഇടുക്കിയിൽ കനത്ത മഴ തുടരുന്നു. പലയിടത്തും റോഡിലേക്ക് മരങ്ങൾ കടപുഴകി വീണും മണ്ണിടിഞ്ഞും ഗതാഗതം തടസ്സപ്പെട്ടു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മൂന്ന് അണക്കെട്ടുകൾ തുറന്ന് ജലം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. പനംകുട്ടി ചപ്പാത്ത് കരകവിഞ്ഞൊഴുകിയതോടെ മലവെള്ളപ്പാച്ചിലിൽ ബൈക്ക് ഒഴുകിപ്പോയി.
കഴിഞ്ഞ മൂന്ന് ദിവസമായി ജില്ലയിൽ അതിശക്തമായ മഴയാണ് തുടരുന്നത്. പലയിടത്തും റോഡിലേക്ക് മരങ്ങൾ കടപുഴകി വീണും മണ്ണിടിഞ്ഞു വീണും ഗതാഗതം തടസ്സപ്പെട്ടു. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും വീശുന്നത് ഭീതി സൃഷ്ടിക്കുന്നുണ്ട്. കല്ലാർകുട്ടി വെള്ളത്തൂവൽ റോഡിൽ വെള്ളത്തൂവൽ യാക്കോബായ പള്ളിക്ക് സമീപം റോഡിലേക്ക് മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. മുതുവാൻകുടി വെള്ളത്തൂവൽ റോഡിൽ വെള്ളത്തൂവൽ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം മുളങ്കൂട്ടം റോഡിലേക്ക് പതിച്ചും ഗതാഗതം തടസ്സപ്പെട്ടു. ദേശീയപാത എൺപത്തിയഞ്ചിൽ വാളറയ്ക്ക് സമീപം മണ്ണിടിഞ്ഞെങ്കിലും ഗതാഗത തടസ്സമുണ്ടായില്ല. ശക്തമായ മഴ തുടരുന്നതിനാൽ പുഴകളിലും തോടുകളിലും വലിയ തോതിൽ ജലനിരപ്പ് ഉയർന്നു. മുതിരപ്പുഴയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ താഴ്ന്ന ഭാഗങ്ങൾ വെള്ളത്തിലായി. വാളറ കെ ടി ഡി സി പടിക്കൽ നിന്നും കുളമാൻകുഴിക്ക് പോകുന്ന പാതയിലെ ചപ്പാത്തിൽ വെള്ളം കയറി. ഇരുമ്പുപാലം പടിക്കപ്പ് മേഖലയിൽ ശക്തമായ മഴയിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപം കൊണ്ടിട്ടുണ്ട്. ശക്തമായ മഴ തുടരുന്നതിനാൽ ജില്ലയിലെ മൂന്ന് അണക്കെട്ടുകൾ തുറന്ന് ജലം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. മറ്റ് അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്കും വർദ്ധിച്ചു. തൊടുപുഴ തൊമ്മൻകുത്തുപുഴ കരകവിഞ്ഞൊഴുകി. ഇതേ തുടർന്ന് സമീപത്തെ വീടുകളിലും കുരിശുപള്ളിയിലും വെള്ളം കയറി. തൊടുപുഴ തൊമ്മൻകുത്ത് റോഡിലെ ചപ്പാത്ത് പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. ഇതേ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. ജില്ലയുടെ വിവിധ മേഖലകളിലെ റോഡുകളിൽ മരം കടപുഴകി വീണ വാഹന ഗതാഗതം നിലച്ചു. തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ മരം കടപുഴകി വീണതിനെ തുടർന്ന് ആംബുലൻസ് ഉൾപ്പെടെയുള്ളവ ഏറെ നേരം റോഡിൽ കുടുങ്ങി. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.